അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റണ കാണാണ്ടല്ലേ. അപ്പോൾ കയ്പൊക്കെ ഉപ്പേരി റെഡിയാക്കാണ് കേട്ടോ ചോറിലേക്ക്. എനിക്ക് ഇത് ഇങ്ങനെ ഈ കയ്പക്ക ഉപ്പേരി തക്കാളിയൊക്കെ ചേർത്തുണ്ടാക്കിയാൽ കറി വേണമെന്നൊന്നുമില്ല, അത് മാത്രം കൂട്ടി മീൻ വറുത്തതും കൂട്ടി ചോറ് കഴിക്കും ഞാൻ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കുക്കിങ്ങിന് നിൽക്കുന്ന പണ്ടാരി. അപ്പോൾ അത് ഉണ്ടാക്കിയത് കുറച്ച് ബാലൻസായി. കയ്പാണ്ട് കഴിക്കാൻ വയ്യ. ഞാനിങ്ങനെ ഉണ്ടാക്കാം റോസ്റ്റ് പോലെ. അപ്പം ഞാനുണ്ടാക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തക്കാളി സവോള ഒക്കെ ചേർക്കാൻ, പക്ഷെ ആൾ ചേർത്തില്ലായിരുന്നു. അപ്പം ഞാനതെടുത്തിട്ട് എന്ത് പണി ചെയ്തു, സവോള വഴറ്റിയതിലേക്ക് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി വെന്തതാണ്, എന്താ പാത്രത്തിലിരിക്കുന്നത് കാണാം. അപ്പോൾ ഒന്നും കൂടി അതൊന്ന് ടേസ്റ്റി ആക്കുകയാണ്. അപ്പോൾ എനിക്കതുണ്ടെങ്കിൽ ഞാൻ ചോറ് കഴിക്കും. ഇനിയിപ്പോൾ ഒരു ഒരു കറിയില്ലെങ്കിൽ ഞാനിതിങ്ങനെ ഉണ്ടാക്കിയ മസാല ചേർത്തുണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കൂട്ടിയിട്ട് ചോറുണ്ണും. പക്ഷെ കുട്ടികൾക്കത് കയ്പുകൊണ്ട് കഴിക്കില്ല. ഭയങ്കര അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരം വൈകിയ കടയിലേക്ക് എത്തി. മീൻകാരൻ പോയിട്ടാണ് ഞാൻ എത്തി. ഇല്ലേ കുറച്ച് കുഞ്ഞുമത്തിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേവിച്ച് വെച്ച കയ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്കും ഇഷ്ടമാവും. പക്ഷേ എൻ്റെ മക്കളങ്ങനെ കഴിക്കില്ല. എനിക്കിഷ്ടമാണ്, പക്ഷേ തൈറോയിഡ് ഉള്ളവർക്ക് കയ്പൊക്കെ കഴിച്ചുകൂടാ. യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവർക്കൊന്നും പറ്റില്ല കേട്ടോ. ഓവറായിട്ട് കഴിച്ചാലും പറ്റില്ല. പക്ഷെ എനിക്കത് പുളിയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കുറുക്കി ഉണ്ടാക്കില്ലേ അച്ചാറ് പോലെ, അങ്ങനെ ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എരിവ് പിന്നെ ഞാനധികം ചേർക്കില്ല. എനിക്ക് ചുമ വന്നതിന് ശേഷം എരിവ് പറ്റണില്ല. വളരെ കുറച്ച് മതി. എരിവൊക്കെ കഴിച്ചിരുന്നതാണ് ഞാൻ, പക്ഷേ എനിക്ക് പറ്റുന്നില്ല ഈ തണുപ്പ് കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട്. മോള് കുറേ ദിവസമായി പഴംപൊരി വേണമെന്ന് പറഞ്ഞു. ഫോണിൽ കണ്ടതാണ്. അപ്പോൾ പഴംപൊരി എപ്പോഴോ റീൽസ് കാണുമ്പോൾ കണ്ടു. പിന്നെ അവൾ പഴംപൊരി ചോദിക്കണം, എനിക്ക് പഴംപൊരി വേണം.
അപ്പോൾ കുറച്ചപ്പുറത്തൊരു ബേക്കറി കട ഉണ്ട്. അവിടെ നിന്ന് രണ്ട് പഴംപൊരി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ പഴത്തിന് വില കൂടിയതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കലില്ല എന്ന് പറഞ്ഞു. പഴത്തിന് എഴുപത് രൂപ ആയിട്ടുണ്ട്. അതിന് മാവൊക്കെ കൂട്ടി വെക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇന്ന് റേഷൻ കടയിലേക്ക് പോയപ്പോൾ താഴത്തുനിന്ന് അവിടെ നാടൻ പഴം, ഈ കല്ലപ്പൊന്നും ഉണ്ടാവില്ല, നാടൻ പഴമാകുമ്പോൾ നല്ല പഴമാണ്. അപ്പോൾ അവിടെ നിന്ന് പഴം വാങ്ങിച്ച് കുറച്ച് അരിപ്പൊടി മൈദ റവയൊക്കെ ചേർത്തിട്ട് കൂട്ടി വെച്ച് ഒരു മണിക്കൂർ മാവ് എന്നിട്ടുണ്ടാക്കി. അപ്പോൾ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ലേശം റവയും ചേർത്തു. അങ്ങനെ ഞാൻ തന്നെ ഒരുങ്ങിക്കാനോ ബുദ്ധിമുട്ടിച്ചില്ല പണികളുടെയൊക്കെ. ഞാൻ തന്നെ മാവൊക്കെ എടുത്ത് കുഴച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ആറ് മണിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഓയിലാണ്, ഒരു കയ്യിൽ ഫോണുണ്ട്. അങ്ങനെ പാത്രം അടുത്തോട്ട് പിടിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ വാല് പോലൊക്കെ വരും, എന്നോടൊക്കെ മാവാവും, എനിക്ക് ചീത്ത വെക്കും. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന മാവ് ഇങ്ങനെ ചെയ്താണ് കേട്ടോ. മാവിൽ കോഴിമുട്ട ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഇതായി. ഇപ്പോൾ ഇവിടെ കോഴിമുട്ട വാങ്ങിയത് കണ്ടില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് മാവ് കണ്ടപ്പോഴാണ് ഓർമ്മ, ഇതിൽ കോഴിമുട്ട ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ബാലൻസ് ഒന്ന് മാവ് ഞാൻ അങ്ങനെ ഒഴിച്ചതാണ്. എന്നോട് മാവ് കുഴക്കുമ്പോൾ തന്നെ ഒക്കെ പറയുന്നുണ്ട് ബാലൻസ് ആക്കിയിട്ട് മാവ് വെക്കരുത് കേട്ടോ, പിന്നെ ഉണ്ടാക്കില്ല, പിന്നെ അത് കളയേണ്ടി വരും. വേണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കാമല്ലോ. മാവിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കും മാവ് കുഴക്കുമ്പോൾ ഞാൻ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാലൻസ് വന്ന മാവ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ്. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊക്കെ പാത്രങ്ങളൊക്കെ കറിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ കഴുകുന്നതുകൊണ്ട് തന്നെ അതൊക്കെ നിൽക്കാക്കി ഒഴിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഒരു തലക്കൊന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ചൂടായിട്ടിരിക്കുക കേട്ടോ.
നിനക്ക് ചൂടുണ്ടോ?
ചായ ഉണ്ടാക്കി.
ചൂടുണ്ട്.
അപ്പോൾ കുറച്ച് ചായയും വെച്ചു. ഇങ്ങനെ ആറര ഏഴ് മണിയായിട്ടുണ്ട് ചായ കുടിക്കും. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.